Hi friends, welcome back to Happy Moments. Okay, അപ്പൊ ഇന്ന് എന്താണെന്നല്ലേ ഡിഷ്? ഇന്നുണ്ടല്ലോ ഒരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ബിരിയാണി. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കർ ബിരിയാണി. നമ്മൾ കുക്കറിൽ ബിരിയാണി ഉണ്ടാക്കിയാൽ എല്ലാം കൂടി വെന്ത് കുഴഞ്ഞു പോകില്ലേ എന്ന് പലർക്കും സംശയമില്ലേ? എനിക്കും ഉണ്ടായിരുന്നു പണ്ട്. പക്ഷെ ഉണ്ടല്ലോ, ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി അത് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഇത്ര എളുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര പെട്ടെന്ന് നമുക്ക് ഇത്ര ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷ് എല്ലാവർക്കും വയറ് നിറയുകയും ചെയ്യും. ഒരു സാലഡോ പപ്പടോ അച്ചാറും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ അടിപൊളി നമുക്കൊരു ലഞ്ച് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഒരു സൺഡേ ഒക്കെയാണ്, നമുക്ക് പെട്ടെന്ന് ഒന്ന് ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കുക്കർ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് അഫ്കോഴ്സ് കോഴി വേണം. അരി അരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബാസ്മതി അരി, അല്ലെങ്കിൽ ജീരകശാല, അല്ലെങ്കിൽ കൈമ റൈസ് എന്ന് പറഞ്ഞാൽ ചെറുത്, അത് രണ്ടിലും ഉണ്ടാക്കിയെടുക്കാം, കുഴപ്പമൊന്നുമില്ല. രണ്ടായാലും നല്ല ടേസ്റ്റാണ്. ജീരകശാല ചെറുതാണ്, അല്ലെങ്കിൽ കൈമ എന്ന് പറയുന്നത് ചെറുതാണ്, ചെറിയ മണി അരിയാണ്, പക്ഷെ നല്ല മണമാണ് അതിന്. ഒരു കോഴിക്കോടൻ ബിരിയാണിയുടെ ഒക്കെ മണം കിട്ടും. മറ്റേത് ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ, ആ വലിയ ലോങ് ഗ്രെയിൻ റൈസ് വരുന്നത്. ഇന്ത്യ ഗേറ്റിന്റെ ആണ് ഏറ്റവും നല്ലത്. എനിക്ക് ഞാൻ ഉപയോഗിച്ചാൽ ഇന്ത്യ ഗേറ്റ് ആണ് ഏറ്റവും നല്ലത്. അപ്പൊ അത് കിട്ടുവാണെങ്കിൽ അത് വെച്ചിട്ട് ഉണ്ടാക്കാം. പിന്നെന്താ, ഇതിൻ്റെ അകത്ത് നമുക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉള്ളൂ, ഒരുപാട് മസാലയായിട്ടല്ല. ഇത് ആക്ച്വലി കുക്കർ ബിരിയാണി എന്ന് പറയാം, അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ ഇങ്ങനെ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് ബിരിയാണി എന്നല്ല പറയുന്നത്, അതിന് പറയുന്ന പുലാവ് എന്നാണ്. അപ്പൊ ചിക്കൻ പുലാവ് എന്ന് പറയാം അതിന് വേണമെങ്കിൽ കേട്ടോ. അപ്പൊ ബിരിയാണി, കുക്കർ ബിരിയാണി അല്ലെങ്കിൽ ചിക്കൻ പുലാവ്. ഇവിടെ പിന്നെ പുലാവ് എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല മലയാളികൾക്ക്, എല്ലാം ബിരിയാണി. അതാണ് ഞാൻ ബിരിയാണി ഇട്ടത് കേട്ടോ, ടൈറ്റിലിൽ ബിരിയാണി ഇട്ട അത് കാരണമാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കൂ, ഭയങ്കര അടിപൊളി, ഭയങ്കര എളുപ്പമാണ്. പിന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ ഒന്ന് ആ ചാനൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, കമന്റും ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
നമുക്ക് തുടങ്ങിയാലോ? നമുക്കിതിന് വേണ്ടത് ഒരു മൂന്ന് സവോള വേണം കേട്ടോ. നല്ല നീളത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കണം. ഇത് നമുക്ക് വഴറ്റി വറുത്തെടുക്കുന്ന രീതിയിലാവാനാണ്. പിന്നെ ചിക്കനാണ്. ചിക്കൻ ഇത് വളരെ കുറച്ചേ ഉള്ളൂ. ഞാനൊരു ഒന്നര കപ്പ് ബിരിയാണി റൈസ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ചിക്കൻ ബോൺ ഉള്ളതാണ്, പക്ഷെ ഞാൻ തലേദിവസം മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഒരു വലിയ പീസ് ഇഞ്ചി, ഒരു ആറ് ഏഴ് അല്ലി ഗാർലിക്, പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, തൈര്, എല്ലാം ഉപ്പ് എല്ലാം കൂടി ഇട്ട് അടിച്ച് ഞാൻ പെരട്ടി വെച്ചിരിക്കുന്ന കേട്ടോ. പിന്നെ നാരങ്ങ വേണം, പിന്നെ അരി വേണം. ഞാൻ അരി നേരത്തെ പറഞ്ഞു ഒന്നര കപ്പാണ് എടുത്തിരിക്കുന്നത്. ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചിരിക്കുക കേട്ടോ. പിന്നെ കശുവണ്ടി പരിപ്പ്, കിസ്മിസ് ഒക്കെ വേണമെങ്കിലാവാം, നെയ്യാവാം. നെയ്യ് വേണം കേട്ടോ, നെയ്യ് ഉണ്ടെങ്കിൽ ബിരിയാണി ആവുള്ളൂ. പിന്നെ എണ്ണ, നെയ്യ്, ഉപ്പ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണം. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തൊരു രണ്ട് ടീസ്പൂ ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ എണ്ണ കൂടാതെ ഇതിൻ്റെ കൂടെ നമുക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു മൂന്നോ നാല് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചാൽ ഒരു കുഴപ്പമില്ല. പക്ഷെ എൻ്റെ കയ്യിൽ ഇപ്പം നെയ്യ് ചെറുതേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ കയ്യിൽ ബാക്കിയുള്ള നെയ്യ് നെയ്യായിരുന്നു. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നെയ്യ് കുറച്ചുകൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത്. ഇതിപ്പോ ഉള്ളത് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നൊക്കെ പറയത്തില്ലേ, പെട്ടെന്നൊരു ബിരിയാണി ഉണ്ടാക്കാൻ തോന്നി, പെട്ടെന്ന് അങ്ങനെ ഉണ്ടാക്കിയതാ. പിന്നെ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഷൂട്ട് ചെയ്തതാ. ഇതിൻ്റെ അകത്ത് നമ്മൾ എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പട്ട ഒരു പീസ്, ഒരു നാല് ഗ്രാമ്പു, പിന്നെ ഒരു നാലഞ്ച് ഏലക്ക ഒന്ന് ചതച്ചത്, ഇത്രയും സാധനം നമ്മൾ ഈ ചൂട് എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതേ കണ്ടോ എടുത്തിരിക്കുന്നത്. ഏലക്കയൊക്കെ കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ തീരെ ചെറിയ ഏലക്ക കേട്ടോ, അധികം ഒരു ഇതില്ലാത്തൊരു ഏലക്കയായിരുന്നു, അത് കാരണം കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് കിടന്ന ആ നെയ്യിലും എണ്ണയിലും പൊട്ടിക്കഴിയുമ്പോൾ ഈ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കുക. ഉള്ളി വഴറ്റാൻ മാത്രമേ ഇതിൻ്റെ അകത്ത് കുറച്ച് സമയം വേണ്ടി വരുള്ളൂ. Because ഉള്ളി നമ്മൾ നല്ല ബ്രൗൺ കളറായിട്ട്, ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരണം, എന്നാലേ ബിരിയാണിക്ക് ബിരിയാണിയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതിന് മാത്രമേ ഇതിൽ സമയം എടുക്കുന്നുള്ളൂ, ബാക്കി ഒറ്റ കാര്യത്തിന് ഇതിന് സമയം വേണ്ട, അത്ര എളുപ്പമാണ്. അപ്പൊ ഉള്ളി വഴറ്റുമ്പോൾ ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് ചേർക്കാൻ പറ്റുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മല്ലിയിലയും കുറച്ച് കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിന ഇലയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഈ വഴറ്റുന്നതിൻ്റെ കൂടെ ഉള്ളി വഴണ്ട് വരുമ്പോൾ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ എൻ്റെ കയ്യിൽ ഇത് രണ്ടും ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന്. അപ്പോൾ ഉള്ളത് വെച്ചിട്ടങ്ങ് ഞാൻ ബിരിയാണി ഉണ്ടാക്കിയതാ. പക്ഷെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ്, നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചിടുക. ഇതിപ്പോ ഞാൻ ആ കശുവണ്ടിയും കിസ്മിസും എടുത്തു വെച്ചിരുന്നതും കൂടി അങ്ങ് ഇട്ട് കൊടുത്താണ്. അതിൻ്റെ ആ എണ്ണയ്ക്കകത്ത് കിടന്ന് വഴണ്ടുള്ളൂ.
കിസ്മിസും കൂടി ഇട്ട് കൊടുക്കുക. ആദ്യം കശുവണ്ടി ഇട്ട് കൊടുത്തു, പിന്നെ കിസ്മിസ്. കിസ്മിസ് പെട്ടെന്ന് ഇങ്ങനെ ഇതാ വീർത്ത് വരും. അപ്പം അത് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ലാസ്റ്റ് ഇട്ടാലും മതി. ഏകദേശം ഉള്ളി വഴണ്ട് വരുമ്പോഴേ ഇത് ഇടാവുള്ളൂ കേട്ടോ. ഞാനിത് കട്ട് ചെയ്ത് പോസ് ഇടുന്ന കാരണം നിങ്ങൾക്ക് വിചാരിക്കും ഇപ്പൊ ഉള്ളി ഇട്ടേ ഉള്ളൂ എന്ന്. അങ്ങനെ അല്ലാട്ടോ, ഉള്ളി കുറച്ചു നേരം ആയി കിടന്ന് വഴലുന്നു, അപ്പോഴാണ് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ദേ കണ്ടോ, ഇത്രയും പെട്ടെന്നൊന്നും മൂക്കില്ല. അത് ഞാൻ കട്ട് ചെയ്ത് ഷോർട്ട് ഇടുന്ന കാരണം കേട്ടോ. അപ്പൊ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പെരട്ടി വെച്ചിരിക്കുന്ന ആ ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ അകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഉണ്ട്. ആ പച്ചമുളകിന്റെ എരിവാണ് ഈ ബിരിയാണിയുടെ ഒരു ഫ്ലേവർ വരുന്നത്. ഈ സമയത്ത് തന്നെയാണ് ഞാൻ പറഞ്ഞ ആ മല്ലിയിലയും കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയും, അത് പ്രത്യേക ഫ്ലേവറാണ് തരുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും മറക്കാണ്ട് ഇത് രണ്ടും ഒരു ശകലം അരിഞ്ഞ് അതിൻ്റെ കൂടെ തന്നെ ഇടുക കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ചിക്കൻ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. വഴണ്ടതിന് ശേഷം നമുക്കതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ചു കൊടുത്ത് അരിയും കൂടി ഇട്ടിട്ട്, അല്ല അരിയും കൂടി ഇട്ടിട്ട് ഒന്ന് വറക്കും. അത് കഴിഞ്ഞ് വെള്ളം ഒഴിച്ചു കൊടുക്കും. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് കുക്കർ ഇട്ടിട്ട് അടച്ച് ഒരു വിസിൽ, ഒരു വിസിലിനകത്ത് നമ്മുടെ ബിരിയാണി റെഡിയാണ് കേട്ടോ. എന്ത് എളുപ്പമല്ലേ? ഈ ഉള്ളി വഴണ്ടാനായിട്ട് കുറച്ച് സമയം എടുക്കും, അത്രേ ഉള്ളൂ. ഇപ്പൊ കോഴി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി എന്റെ അരി അരിച്ച് വെക്കണം കേട്ടോ, വെള്ളത്തോടെ ഇട്ട് കൊടുക്കരുത്. ആ വെള്ളമൊക്കെ ഒന്ന് ഒരു വലയിൽ വെള്ളം ഇട്ട് നമ്മൾ ഒന്ന് വെള്ളം തോർത്തെടുത്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഉപ്പ് ഇട്ട് കൊടുത്തത്, അതായത് ഇപ്പൊ ചിക്കനിൽ നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. പിന്നെ കുഴപ്പമില്ല, വെള്ളം ഒഴിക്കാനുള്ള ആ സമയത്തൊന്ന് രുചിച്ച് നോക്കിയാൽ മതി. ഉപ്പ് ഈ സമയത്ത് കുറച്ച് കൂടിയാലൊന്നും കുഴപ്പമില്ല. ഞാൻ അരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും ഇതേപോലെ ഒരു അഞ്ചാറ് മിനിറ്റ് നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. ആ ചെറുതായിട്ട് അരി ഒന്ന് ടപ്പ് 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 നമ്മളിങ്ങനെ പൊട്ടാൻ തുടങ്ങും കേട്ടോ. അപ്പൊ ആ പൊട്ടുന്ന സമയത്ത് നമുക്ക് മനസ്സിലാ അരിയായിട്ടുണ്ട്. അപ്പൊ ഞാനില്ലാത്ത ഞാൻ പറഞ്ഞില്ല ഒന്നര കപ്പ് അരിയാണ് എടുത്തത്. അപ്പൊ ഞാൻ അതിൻ്റെ നേരെ ഡബിൾ, that is മൂന്ന് കപ്പ് തിളച്ച വെള്ളമായിട്ട് ഒഴിച്ചു കൊടുത്തത്. മൂന്ന് കപ്പ് ഞാൻ അളന്ന് കെറ്റിലിൽ ചൂടാക്കി തിളപ്പിച്ച് അങ്ങനെ ഒഴിച്ചു കൊടുക്കുമായിരുന്നു.
എല്ലായിടത്തുനിന്നും അരിയെല്ലാം അങ്ങോട്ട് തൂത്ത് പറക്കി എല്ലാം വൃത്തിയാക്കി ഇടുക. നാരങ്ങ നീര് പിഴിഞ്ഞു കൊടുക്കുക. ഒരു നാരങ്ങയുടെ നീര് ഞാൻ പിഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ നാരങ്ങ നീരും കൂടി ഇടുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. ഇതൊന്നും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നാരങ്ങയും കൂടി ഒഴിച്ചിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം ഉപ്പ്. കണ്ടോ, ഉപ്പ് പോരാൻ തോന്നിക്കഴിഞ്ഞാൽ ഉപ്പ് കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. Because ഉപ്പ് ഒരു ശക്കലം മുന്നോട്ട് നിൽക്കണം. ആ മുന്നോട്ട് നിന്നാലേ ചോറ് വെന്ത് ബിരിയാണി ആയി വരുമ്പോൾ ആ ചോറിനൊക്കെ ഉപ്പ് കാണുള്ളൂ, അല്ലെങ്കിൽ ഉപ്പ് കാണില്ല കേട്ടോ. അത് കാരണം എപ്പോഴും ഇച്ചിരി മുമ്പോട്ട് നിൽക്കണം ഉപ്പ്. എപ്പോഴും എപ്പോഴും ടേസ്റ്റ് ചെയ്ത് നോക്കണം, ഉപ്പിട്ടിട്ടും ടേസ്റ്റ് ചെയ്ത് നോക്കണം. ദേ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തു. അതൊക്കെ നിങ്ങളുടെ ഇതാണ് കേട്ടോ. ഉപ്പ് നിങ്ങളുടെ ഉപ്പ് ആവശ്യത്തിനുള്ള ഒരു ഉപ്പുണ്ടല്ലോ, ആ ഉപ്പിനേക്കാൾ കൂടി നിൽക്കണം. ഈ നമ്മൾ നക്കുന്ന സമയത്ത് ഇപ്പം നോക്കുന്ന ഉപ്പ് കുറച്ച് കൂടിയിരിക്കണം. ഇപ്പൊ തന്നെ അത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ദേ പിന്നെയും ഉപ്പിട്ടു ഞാൻ. എനിക്കത് ഉപ്പില്ലെങ്കിൽ ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. ബിരിയാണിക്ക് ഉപ്പില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പോയി, പിന്നെ നമുക്ക് ഉപ്പിടാൻ പറ്റില്ല അതിൻ്റെ അകത്ത്. അതാണ് ഒരു പ്രശ്നം. പിന്നെ ഇത് എല്ലാം ഉപ്പൊക്കെ പാകം നോക്കിയിട്ട് നമ്മൾ കുക്കർ അടച്ചു വെക്കുക. എന്നിട്ട് വിസിലും കൂടി വെച്ചു കൊടുക്കുക. നമ്മുടെ ബിരിയാണി റെഡി. ഒരു വിസിൽ വരുമ്പോഴത്തേക്കും നമുക്ക് റെഡിയാവും കേട്ടോ. ആയിട്ടുണ്ട്. ഞാൻ തുറന്ന് കാണിച്ചു തരാം. അടിപൊളി കണ്ടോ, വെള്ളമൊക്കെ നല്ല വറ്റി പാകത്തിന് റെഡി ആയിരിക്കുന്ന ബിരിയാണി കണ്ടോ. ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ടും ഇഷ്ടമാവും. ഇതിനെ പുലാവെന്നോ ചിക്കൻ ബിരിയാണിന്നോ എന്ത് വേണമെങ്കിൽ വിളിക്കാം. അപ്പൊ എൻ്റെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ, പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റും ചെയ്യണം. അതെ, അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. Bye from Happy Moments.